പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
ഗാന്ധിജിയുടെ രാമരാജ്യം വെറുമൊരു ഹൈന്ദവ രാഷ്ട്രമല്ലെന്നും വിവേചനങ്ങളില്ലാതെ എല്ലാ പൗരന്മാർക്കും ജീവിക്കാൻ കഴിയുന്ന രാഷ്ട്രസങ്കല്പമാണ് ഗാന്ധിജിക്കുണ്ടായിരുന്നതെന്നും സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തി ബോധി പറഞ്ഞു. CPI മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിൽ സംഘടിപ്പിച്ച ഗാന്ധി സ്മൃതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗാന്ധിജിയുടെ രാമരാജ്യം വെറുമൊരു ഹൈന്ദവ രാഷ്ട്രമല്ലെന്നും വിവേചനങ്ങളില്ലാതെ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ജീവിക്കാൻ കഴിയുന്ന രാഷ്ട്രസങ്കല്പമാണ് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നതെന്നും സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തി ബോധി പറഞ്ഞു. ഗാന്ധിജിയുടെ 76-ാമത് രക്തസാക്ഷിത്വ ദിനത്തിൽ വടക്കാഞ്ചേരി വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറി CPI മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഹാളിൽ സംഘടിപ്പിച്ച ഗാന്ധി സ്മൃതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് ഗാന്ധിജിക്ക് മാത്രം വകവെച്ചു കൊടുക്കാൻ തയ്യാറാവുന്ന ഒരാളല്ല. നമ്മളെ ആരെയും ആർക്കും അനുകരിക്കാൻ പറ്റില്ല. അനുകരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ക്രിമിനൽ പ്രൊസീജിയർ തന്നെ നിലനിൽക്കുന്നത്. എൻ്റെ കൈവിരൽ രേഖകൾ വേറൊരാൾക്കില്ല, അതുണ്ടാവില്ല. ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറ്റാന്വേഷണങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ ഒരു അനന്യത ആണ് ഓരോ വ്യക്തിത്വവും. അയാളെപ്പോലെ അയാൾ മാത്രമേ ഉള്ളൂ. ഇത് മനസ്സിലാക്കുക എന്നുള്ളതാണ് അസ്തിത്വത്തെ സംബന്ധിച്ച ഏറ്റവും നല്ല നിയമം. പക്ഷെ ഗാന്ധിജി മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിച്ചു എന്ന് പറയാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊക്കെ പോകാൻ സമയമുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയവും ഉണ്ട്.
ഗാന്ധിജി എല്ലാ മതങ്ങളെയും മാനിച്ചിരുന്നു. ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും തുടങ്ങി സർവ്വമതസ്ഥർക്കും തുല്യതയോടെ ജീവിക്കാവുന്ന ഇന്ത്യയാണ് ഗാന്ധിജി സ്വപ്നം കണ്ടത്. ആദർശവാനായ ഭരണാധികാരി എന്ന ആശയമാണ് ഗാന്ധിജിയുടെ രാമസങ്കല്പമെന്നും സ്വാമികൾ തുടർന്ന് പറഞ്ഞു. ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി ആരംഭിച്ച പരിപാടിയിൽ CPI മണ്ഡലം സെക്രട്ടറി EM Satheesan അധ്യക്ഷത വഹിച്ചു. കവിയും ഗാനരചയിതാവുമായ ഹരി ഏറ്റുമാനൂർ, ജോൺസൺ പോണല്ലൂർ, ജിജി ശങ്കരൻ എന്നിവർ സംസാരിച്ചു. വയലാർ രാമവർമ്മയുടെ പിണ്ഡോദകങ്ങൾ എന്ന കവിത ജോസ് മംഗലം അവതരിപ്പിച്ചു. MA Velayudhan, MU Kabir എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.